നമ്മുടെ സൽസ്വഭാവത്തിൻ്റെ ഒരു ലക്ഷണമാണ് അനുസരണശീലം. ഈ ശീലത്തിന് പ്രായവ്യത്യാസങ്ങൾ ബാധകമല്ല. നമ്മുടെ നന്മയും നല്ല ഭാവിയും കാംക്ഷിക്കുന്നവർ ആരുതന്നെയായാലും അവരുടെ വാക്കുകൾ നാം അനുസരിക്കണം. മുതിർന്നവരെയും രക്ഷിതാക്കളെയും ഗുരുജനങ്ങളെയും അധികാരികളെയും അനുസരിക്കൽ നമ്മുടെ കടമയാണ്. അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് കീഴടങ്ങലോ താഴ്ന്നു കൊടുക്കലോ അല്ല. നമ്മേക്കാൾ അറിവും അനുഭവവും ഉള്ളവർ പറയുന്ന കാര്യങ്ങൾ നാം അനുസരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംഗതിയാണ് ഒരാൾ ചെയ്യണമെന്നാവശ്യപ്പെടുന്നതെങ്കിൽ അക്കാര്യം നമ്മുടെ ബുദ്ധിക്ക് വിട്ടുകൊടുക്കുക. അതനുസരിച്ച് ഉചിതമായി പ്രവർത്തിക്കുക. അനുസരണ ജീവിത വിജയത്തിന് അനിവാര്യമായ ഘടകമാണ്. അനുസരണാശീലമില്ലാത്തവൻ ഒരിക്കലും വിജയത്തിലെത്താറില്ല. കുലീനമായ ഒരു മാനുഷിക പ്രവൃത്തിയാണ് അനുസരണ. അത് വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. അനുസരണം വിജയത്തിൻ്റെ മാതാവും സുരക്ഷിതത്വത്തിൻ്റെ ഭാര്യയുമാണ് എന്നാണ് ഗ്രീക്ക് പഴമൊഴി.